സന്യാസിമാർ അടക്കമുള്ള ലക്ഷോപലക്ഷം ആളുകൾ പങ്കെടുത്ത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. പലരുടെയും പേരുകൾ നമ്മൾ ഓർത്തു വയ്ക്കുന്നുണ്ട്. ഓർമ്മയിൽ വരാത്ത പേരുകൾ നമുക്ക് സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളിൽ വായിച്ചെടുത്ത് ഓർമ്മ പുതുക്കാം. എന്നാൽ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്താത്ത നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ നമുക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ പരിചയപ്പെടുത്താനുള്ള ചെറിയ പരിശ്രമത്തിൻ്റെ ഭാഗമായാണ് ഈ വീഡിയോ. ഒരു തുവർത്തുമുണ്ടും ഉടുത്ത് അയൽപ്പക്കത്ത് പാല് വാങ്ങാൻ പോയ 13-കാരനിലേക്ക് സ്വാതന്ത്ര്യ സമര പോരാട്ടവീര്യം പകർന്ന ചരിത്രം. അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത ഉറച്ച മനസ്സോടെ സ്വാതന്ത്ര്യ സമരമുഖത്ത് നിലയുറപ്പിച്ച നാരായണൻ നമ്പ്യാരുടെ കഥ.
ഞാൻ സ്വാതന്ത്ര്യ സമര സേനാനി നാരായണൻ നമ്പ്യാരുടെ മകനാണ്. ഞങ്ങൾ ഇപ്പോൾ കോയമ്പത്തൂരിലാണ് താമസം. അച്ഛൻ 1948-52 മുതൽ കോയമ്പത്തൂരിലാണ് താമസം. അച്ഛൻ്റെ സ്വദേശം വന്നിട്ട് തളിപ്പറമ്പാണ്. തളിപ്പറമ്പ് തൃച്ചംബരത്തിൻ്റെ അടുത്ത്. അച്ഛൻ സ്വാതന്ത്ര്യ സമരം കേളപ്പജിയുടെ കൂടെ കുറേ കാലം ഉണ്ടായിരുന്നു കുട്ടിക്കാലത്ത്. അതുകൊണ്ട് കേളപ്പജി സ്വന്തം മകനെ പോലെ ചെറുങ്ങനെ പഠിപ്പിച്ച് ഇതാക്കി വളർത്തി ആളാക്കി. പിന്നെ വന്നിട്ട് അച്ഛൻ സ്വാതന്ത്ര്യ സമരത്തിൽ കുറേ കാലം ജയിലിലും അവിടെ ഇവിടെയൊക്കെ അലിഞ്ഞ് ഇതാക്കി, പോലീസുകാരുടെ മർദ്ദനത്തിനും എല്ലാത്തിനും കൂടി ഇതാക്കിയിട്ടുണ്ട്. പിന്നെ അച്ഛൻ വന്നിട്ട് പെൻഷൻ വാങ്ങിക്കുന്ന ആളാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയുടെ താമ്രപത്രം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ മരിച്ചിട്ട് 10-30 കൊല്ലത്തോളമായി.
ഭാരതമെന്നു പേരു കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളക്കേണം ചോര നമുക്കു ഞരമ്പുകളിൽ എന്ന് തലമുറകളെ ഉപദേശിച്ച മഹാകവി വള്ളത്തോളിൻ്റെ സ്വഹസ്താക്ഷരവീര്യം ഉള്ളിലൊതുക്കിയാണ് ഞാൻ നാരായണൻ നമ്പ്യാരുടെ കഥ തേടിയിറങ്ങിയത്. എത്തിച്ചേർന്നത് നാരായണാലയത്തിൽ. നാരായണൻ നമ്പ്യാരുടെ മകൾ രമാദേവിയും ഭർത്താവ് വിശ്വനാഥനും അവരുടെ മക്കളും താമസിക്കുന്ന വീട്ടിലേക്കാണ് ഞാൻ ചെല്ലുന്നത്. രമാദേവിയുടെ മകൻ ജിജിത്താണ് സ്വാതന്ത്ര്യസമര സേനാനിയായ നാരായണൻ നമ്പ്യാരെക്കുറിച്ച് എനിക്ക് സൂചന തന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ വടകരയിലുള്ള പഴങ്കാവിലാണ്. വടകര മുനിസിപ്പാലിറ്റിയിലെ 4-ാം വാർഡ് പ്രദേശമാണിത്. കുടുംബനാഥനായ അമ്മാവൻ കർക്കശ സ്വഭാവക്കാരനായ ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥൻ. മറ്റൊരു മകൻ ബ്രിട്ടീഷ് വിരുദ്ധ പോരാളിയും. രണ്ടുപേരും ഒരു വീട്ടിൽ. പാമ്പും കീരിയും ഒരു കൂട്ടിൽ കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും?
തികച്ചും കൗതുകവും ജിജ്ഞാസാഭരിതവുമാണ് നാരായണൻ നമ്പ്യാരുടെ ചരിത്രം. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിനടുത്ത് തൃച്ചംബരം ക്ഷേത്രത്തിനു സമീപമുണ്ടായിരുന്ന കല്ലോട്ട് എന്ന വീട്ടിൽ ചിറക്കല വളപ്പിൽ ശങ്കരൻ നമ്പ്യാരുടെയും പാർവതിയമ്മയുടെയും മകനായി 1915 ചിങ്ങമാസം ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് നാരായണൻ നമ്പ്യാർ ജനിച്ചത്. അമ്മാവൻ കുഞ്ഞിരാമൻ നായർ ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. സ്വാതന്ത്ര്യസമരം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു. വീടിനു സമീപമാണ് EK നായനാരും AKGയുമൊക്കെ താമസിക്കുന്നത്. നാരായണൻ നമ്പ്യാരുടെ പ്രായം 13 വയസ്സ്. എട്ടാം തരത്തിൽ പഠിക്കുന്ന കാലമാണത്. സ്വാതന്ത്ര്യ സമരവീര്യത്തിൻ്റെ ചെറുകിരണങ്ങൾ നെഞ്ചകത്തേക്ക് പ്രവേശിച്ച കാലം കൂടിയായിരുന്നു അത്. ഒരു ദിവസം രാവിലെ പാല് വാങ്ങാൻ ചോറ്റുപാത്രവുമായി അയൽപ്പക്കത്തേക്ക് പോവുകയായിരുന്നു നാരായണൻ നമ്പ്യാർ. ഒരു തോർത്തുമുണ്ട് മാത്രമാണ് ശരീരത്തിലുള്ളത്. പൊതുനിരത്തിലെത്തിയപ്പോഴതാ ഒരു ജാഥ വരുന്നു. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ജാഥ. ആത്മഹർഷത്തിൻ്റെ അലകളിലകപ്പെട്ട നാരായണൻ ചോറ്റുപാത്രം വലിച്ചെറിഞ്ഞ് ജാഥയിൽ കണ്ണിയായി. പാല് വാങ്ങാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയതാണെന്ന കാര്യമൊക്കെ മറന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടണമെന്ന മുദ്രാവാക്യം ഏറ്റുവിളിച്ച് ആ കൗമാരക്കാരൻ മുന്നോട്ട് നീങ്ങി. പാല് വാങ്ങാൻ പോയ നാരായണനെ കാണാഞ്ഞ് വീട്ടുകാർ പരിഭ്രമിച്ചു. നാരായണൻ എവിടെ പോയി? അവർ പരിഭ്രാന്തരായി പരക്കം പാഞ്ഞു. മകൻ മടങ്ങിയെത്തിയപ്പോഴാണ് വീട്ടുകാർക്ക് സമാധാനമായത്. എവിടെ പോയെന്ന ചോദ്യത്തിന് ജാഥയിൽ പങ്കെടുത്തുവെന്ന് മറുപടി. അത് പാർവതിയമ്മയുടെ നെഞ്ചകത്ത് തീക്കനൽ കോരിയിട്ടു. അമ്മാവനെങ്ങാനും ഇതറിഞ്ഞാൽ ചന്തിയുടെ തോലു പൊളിയുമെന്ന് അമ്മയുടെ മുന്നറിയിപ്പ്. ഭാഗ്യത്തിന് അമ്മാവൻ അറിയാത്തതുകൊണ്ട് പുകിലുണ്ടായില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതാൻ തന്നെ നാരായണൻ തീരുമാനിച്ചു. അമ്മയെപ്പോലെ മഹത്തരമാണ് എനിക്കെൻ്റെ ഭാരതം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം അനിവാര്യമാണ്. അതിന് തന്നാലാവുന്നത് ചെയ്യണം. അങ്ങനെ അമ്മാവനറിയാതെ നാരായണൻ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങി. ഒരു പ്രക്ഷോഭ സമയത്ത് അറസ്റ്റ് ചെയ്തവരുടെ കൂട്ടത്തിൽ നാരായണനും അറസ്റ്റിലായി. നാരായണനെ കണ്ട പോലീസ് ഓഫീസറായ അമ്മാവൻ കുഞ്ഞിരാമൻ നായരുടെ കണ്ണുകൾ ജ്വലിച്ചു. മുഖത്ത് ജാള്യതയും പരന്നു. കുഞ്ഞിരാമൻ നായർ കോപം പെരുത്താണ് അന്ന് വീട്ടിലെത്തിയത്. മരുമകനെ തൂക്കിയെടുത്ത് നിലത്തെറിയാൻ തോന്നിയ കോപം അണപ്പല്ലിലൊതുക്കി അനുജത്തി പാർവതിയോട് പറഞ്ഞു, ഇങ്ങനെ പോയാൽ നിന്റെ മകൻ നാരായണൻ്റെ ജീവൻ എൻ്റെ ലാത്തിയിൽ തീരും, പറഞ്ഞേക്കാം. പിന്നെ അമ്മയുടെ വക ശകാരം. പ്രക്ഷോഭത്തിന് ഇറങ്ങിപ്പോവരുതെന്ന് അമ്മാവൻ്റെ അലിഖിത തിട്ടൂരം. നാരായണനെ സംബന്ധിച്ചിടത്തോളം തടവറയിൽ അടയ്ക്കപ്പെട്ട പ്രതീതി. ഉറക്കം വരാത്ത രാത്രികൾ.
അസ്തമിക്കാത്ത സ്വാതന്ത്ര്യമോഹം. ബ്രിട്ടീഷ് പക്ഷക്കാരനായ അമ്മാവൻ്റെ പിടിയിൽ നിന്നും മോചനം വേണം. ദേശീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കണം. അങ്ങനെ ഒരു ദിവസം നാരായണൻ വീട് വിട്ടിറങ്ങി. നല്ല ഒരു രാഷ്ട്രീയ ഗുരുവിനെ തേടിയുള്ള യാത്ര. ശങ്കരാചാര്യ സ്വാമികൾ നടത്തിയ ഉത്തമ ഗുരുവിനെ തേടിയുള്ള യാത്രയ്ക്ക് സമാനമായ ഒരു യാത്രയായിരുന്നു അത്. നാരായണൻ കണ്ടെത്തിയ ഗുരു കേളപ്പജിയായിരുന്നു. എട്ടാം തരത്തിൽ പഠനം ഉപേക്ഷിച്ച് ദേശീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നുവന്ന നാരായണൻ കേളപ്പജിക്ക് വിശ്വസിക്കാനായില്ല. തന്നെ തേടിയെത്തിയ കൗമാരക്കാരനെ കേളപ്പജി ചേർത്ത് നിർത്തി. ഒരു മാതൃകാ അധ്യാപകൻ കൂടിയായിരുന്നുവല്ലോ കേളപ്പജി. അതുകൊണ്ട് തന്നെ നാരായണനെ തൻ്റെ വലം കൈയാക്കുക മാത്രമല്ല ചെയ്തത്, ഒരു രക്ഷിതാവിൻ്റെ അധികാരത്തിൽ പത്താം തരം വരെ പഠിപ്പിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് കേളപ്പജിയോടൊപ്പം അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകനും സ്വാതന്ത്ര്യസമര പ്രക്ഷോഭകനുമായി മാറി നാരായണൻ നമ്പ്യാർ. പയ്യന്നൂരും കോഴിക്കോട്ടുമൊക്കെ നടന്ന ഉപ്പുസത്യഗ്രഹത്തിൽ കേളപ്പജിയോടൊപ്പം നാരായണൻ നമ്പ്യാരുമുണ്ടായിരുന്നു. ഗുരുവായൂർ സത്യഗ്രഹത്തിലും കേളപ്പജിയോടൊപ്പം നാരായണൻ നമ്പ്യാർ ശക്തിയായി വർത്തിച്ചു. സ്വാതന്ത്ര്യലബ്ധി വരെ അറസ്റ്റും ജയിൽവാസവും അനുഭവിച്ചു. ഒരു തവണയല്ല, പല തവണ. കോഴിക്കോട്ടും കണ്ണൂർ സെൻട്രൽ ജയിലിലും കോയമ്പത്തൂരുമൊക്കെയായിരുന്നു നാരായണൻ നമ്പ്യാർ കഴിഞ്ഞ ജയിലറകൾ. സർവോദയ സംഘം പ്രവർത്തകൻ കൂടിയായിരുന്ന നാരായണൻ നമ്പ്യാർ മരണം വരെ ഖാദി വസ്ത്രമാണ് ധരിച്ചിരുന്നത്. സ്വാതന്ത്ര്യാനന്തരമാണ് നാരായണൻ നമ്പ്യാർ പാർവതിയമ്മയെ വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ പരേതനായ രവീന്ദ്രനുൾപ്പെടെ 5 കുട്ടികൾ ജനിച്ചു. സുധാകരനും മാധവനും രമാദേവിയും വത്സലയും. വിശ്വനാഥനാണ് രമാദേവിയുടെ ഭർത്താവ്. ഇരുവരും മക്കളുമൊത്ത് വടകരയിലെ പഴങ്കാവിലാണ് താമസം. മറ്റുള്ളവർ കോയമ്പത്തൂരിലും.
ഞാൻ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ നാരായണൻ നമ്പ്യാർ എന്നയാളുടെ മകളാണ്. എൻ്റെ സഹോദരിയാണ് വത്സല. ഞങ്ങളുടെ അച്ഛൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പലതും പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അത് എവിടെയല്ലോ മറഞ്ഞുപോയി, സ്മരിക്കപ്പെട്ടിട്ടില്ല. അത് ഉണർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ശ്രമിക്കുന്നത്. അറിയുന്ന കാര്യങ്ങളൊക്കെ കുറേയൊക്കെ അച്ഛൻ കുറച്ച് പറഞ്ഞിട്ടുണ്ട്, ബാക്കിയൊന്നും ഞങ്ങൾക്കറിയില്ല. അച്ഛൻ 13-ാം വയസ്സിൽ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഈ ശബ്ദം, ജാഥയുടെ ശബ്ദം കേട്ടപ്പോൾ അച്ഛൻ പോയതാണ്. അപ്പം വീട്ടിൽ നിന്നൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ചു. അങ്ങനെ 2-3 പ്രാവശ്യമായപ്പം പിന്നെ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്.
1973-ലാണ് കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ചത് നമ്മുടെ പറഞ്ഞ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകളെയായിരുന്നു. അതുകൂടാതെ എൻ്റെ അമ്മേൻ്റെ ബന്ധുവും കൂടിയായിരുന്നു. ഇതെല്ലാമാണെങ്കിലും ഞാനും അദ്ദേഹവുമായിട്ടുള്ള ബന്ധം പിതൃതുല്യമാണ്. എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. കാരണം എന്നോട് അങ്ങനെയാണ് കണ്ടത്. വളരെ സ്നേഹത്തോടു കൂടി, വളരെ എൻ്റെ ഉയർച്ചയ്ക്ക് അദ്ദേഹം വലിയ കാരണമായിട്ടുണ്ട്.
ഈ കുടുംബത്തിന് കോയമ്പത്തൂരുമായുള്ള ബന്ധം ദൃഢമാണ്. അവിടെ വ്യാപാരികളായിരുന്നു നാരായണൻ നമ്പ്യാരുടെ സഹോദരങ്ങൾ. സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷം നാരായണൻ നമ്പ്യാർ കോയമ്പത്തൂരിലേക്ക് പോയി. മാധവനും വത്സലയും ജനിച്ചത് കോയമ്പത്തൂരിലാണ്.
കോയമ്പത്തൂരിൽ ജീവിക്കുമ്പോഴും കേളപ്പജിയുമായുള്ള സൗഹൃദം തുടർന്നുകൊണ്ടേയിരുന്നു. യാത്രാവേളയിൽ കേളപ്പജി പോത്തന്നൂരിലെത്തിയാൽ നാരായണൻ നമ്പ്യാർ പഴങ്ങളും മറ്റുമായി റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിൽക്കും. എന്നിട്ട് അത് കേളപ്പജിക്ക് സമ്മാനിക്കും. വത്സല ആ അനുഭവം ഓർത്തെടുത്തു. സ്വാതന്ത്ര്യലബ്ധിക്കായി സമരഭടന്മാരെ വാർത്തെടുക്കാനുള്ള ലഘുലേഖ കല്ലച്ചിലിട്ട് അച്ചടിക്കുന്ന ചുമതലയും ലഘുലേഖകൾ രാത്രിയിൽ വിവിധ കേന്ദ്രങ്ങളിൽ എത്തിക്കേണ്ട ചുമതലയും നാരായണൻ നമ്പ്യാർക്കായിരുന്നു. കമ്പോസിങ്ങിലുണ്ടായ പരിചയം കേളപ്പജിയിലൂടെ നാരായണൻ നമ്പ്യാരെ മാതൃഭൂമി പത്രത്തിലെത്തിച്ചു. മാതൃഭൂമിയുടെ ആദ്യകാല കമ്പോസിറ്ററായിരുന്നു നാരായണൻ നമ്പ്യാർ. ഇന്ത്യ ഗവൺമെൻറ് സ്വാതന്ത്ര്യസമര സേനാനി നാരായണൻ നമ്പ്യാരെ താമ്രപത്രം നൽകി ആദരിച്ചു. സ്വാതന്ത്ര്യസമര പെൻഷൻ അനുവദിച്ചു. സ്വാതന്ത്ര്യസമര പെൻഷൻ ശുപാർശ കമ്മിറ്റിയിൽ അദ്ദേഹത്തെ അംഗവുമാക്കി. 1992 ഏപ്രിൽ 13-നാണ് കേളപ്പജിയുടെ ശിഷ്യൻ, ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്താത്ത മലബാറിലെ സ്വാതന്ത്ര്യസമര സേനാനി നാരായണൻ നമ്പ്യാർ ദിവംഗതനായത്. ഈ കുറിപ്പുകൾ നാരായണൻ നമ്പ്യാർ ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്തതിന് ജയിലിൽ കഴിഞ്ഞ രേഖകളാണ്. നമ്മൾ ഇന്നനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിനു വേണ്ടി നാരായണൻ നമ്പ്യാരെ പോലെ എത്രയെത്ര മഹാരഥന്മാർ രാഷ്ട്രത്തിനു വേണ്ടി ബലിയർപ്പിച്ചുവെന്ന് ഓർത്തു പോവുകയാണ്. അധികാരത്തിനു വേണ്ടി തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനയുന്നവർ ഓർക്കുക, ഈ മഹാരഥന്മാർ തീർത്ത പ്രയത്നത്തിൻ്റെ കനത്ത കല്ലു ചവിട്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. രാഷ്ട്രമാണ് നമുക്ക് വലുത് എന്ന ബോധം എക്കാലവും ഉണ്ടായിരിക്കട്ടെ. നാരായണൻ നമ്പ്യാരുടെ സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അറിയപ്പെടാത്ത മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ചരിത്രവുമായി എത്തും വരേക്ക് നമസ്കാരം.